പുല്ലൂറ്റ് ഗുരുശ്രീ ഫെസ്റ്റ് 'സ്പെക്ട്രം കലയുടെ ആഘോഷമായി. പുല്ലൂറ്റ് ഗുരുശ്രീ ഫെസ്റ്റ് സ്പെക്ട്രത്തിന് വർണ്ണാഭമായ തുടക്കമായി. പഠനത്തിനും പഠനേതര പ്രവർത്തനങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകിയാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. S N mission chairman E D Divakaran ഉദ്ഘാടനം നിർവഹിച്ചു.
ഒന്നാമതാകാൻ ഒരാൾക്കേ പറ്റുള്ളൂ, രണ്ടാമതും മൂന്നാമതും നാലാമതും ഒക്കെയാണ് മറ്റുള്ളവർ വരിക. പക്ഷേ അതിൽ പ്രധാന വിഷയം മത്സരിക്കുക എന്നുള്ളതാണ്. ജയിക്കുക എന്നുള്ളത് രണ്ടാമത്തെ വിഷയമാണ്. അത് ഈ ദിവസം ജയിച്ചില്ലെങ്കിൽ അടുത്ത ദിവസം നമ്മൾ ജയിക്കാൻ പരിശ്രമിക്കണം. പണ്ടൊരാൾ പറഞ്ഞിട്ടുള്ളത്, പരിശ്രമം ചെയ്യുകിൽ എന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ള വണ്ണം ദീർഘങ്ങളാം കൈകളേകി അത്രേ മനുഷ്യരെ പാരിലയച്ചതീശൻ. അപ്പം നമ്മൾ പരിശ്രമിക്കുകയാണെങ്കിൽ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും നേടാൻ പറ്റും. നമ്മുടെ മുൻ പ്രസിഡന്റ് അബ്ദുൽ കലാം സാർ പറഞ്ഞതുപോലെ, നിങ്ങൾ സ്വപ്നം കാണാം, വീണ്ടും സ്വപ്നം കാണാം, വീണ്ടും സ്വപ്നം കാണാം, പിന്നെ ആ സ്വപ്നത്തിൽ തന്നെ മുറുകെ പിടിച്ച് അതിനുവേണ്ടി
S N mission joint secretary M P Karthikeyan അധ്യക്ഷത വഹിച്ചു.
ചെയ്യുന്നത്. എല്ലാ വിദ്യാലയങ്ങളിലും പല രൂപത്തിലുള്ള കൾച്ചറൽ പ്രോഗ്രാമുകളുണ്ട്. നമ്മുടെ ഗുരുശ്രീയിൽ എല്ലാ കൊല്ലവും വളരെ ഭംഗിയായി ഈ പരിപാടി ആഘോഷിച്ചു വരുന്നുണ്ട്. കുട്ടികളുടെ കഴിവ് സംഗീതത്തിലായാലും കലയിലായാലും സ്പോർട്സിലായാലും ഏത് മേഖലയിലായാലും അത് വളർത്തിയെടുക്കുക എന്നുള്ളത് ഓരോ അധ്യാപകരുടെ ഈ അന്തരീക്ഷത്തിൽ ഈ ഇതിനോട് സഹകരിക്കുന്ന മാതാപിതാക്കളും എല്ലാവരും കൂടിച്ചേർന്നുകൊണ്ടാണ് ഒരു കൊച്ചു കൊച്ചു കുട്ടിയുടെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. സ്കൂൾ വന്നു കഴിഞ്ഞാൽ പൂർണ്ണ ഉത്തരവാദിത്തം അധ്യാപകർക്കാണെങ്കിലും
Vice chairman E S Rajan, executive അംഗം K A Sasankan, principal K G Shiny, vice principal Bhagya P Menon, staff secretary V P Sumam, കൺവീനർമാരായ ആതിര K Shivan, Hima Shyam, S W C president Aleena A P, അധ്യാപക പ്രതിനിധിയായ അമൽ ഷംസുദ്ദീൻ, ഹെഡ് ബോയ് മാസ്റ്റർ യാസിൻ ഹുസൈൻ എന്നിവർ സംസാരിച്ചു.
Facebook, Instagram, TikTok, and also I can play many games.
No, my dear child. Do you know what happened if the children use the phone?
The clowns at the circus are so funny, so funny, so funny. Their red noses, shoes, and hats are so funny. Ha ha hee hee ho ho.
Everyone is up and about. The cows, the horses, the ducks and the sheep, the tiniest chicken, cheep, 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 wake up.
നേരെ വിട മക്കളെ, കാട്ടുമുള്ള കിളിയുടെ നേരെ വിട മക്കളെ, താഴെ വിട മക്കളെ, നേരെ വിട മക്കളെ, കാട്ടുമുള്ള കിളിയുടെ നേരെ വിട മക്കളെ.
മുത്തപ്പൻ കാവിൽ വിളക്കു കാണാൻ മുത്തശ്ശിക്കെന്നാലും പോയേ പറ്റൂ. കുത്തിപ്പിടിക്കാൻ വടിയുണ്ടല്ലോ.